രണ്ടാം സ്ഥാനത്തുള്ള BJPയും മൂന്നാം സ്ഥാനത്തുള്ള LDFും തമ്മിലുള്ള വോട്ടിൻ്റെ വ്യത്യാസം ഗണനീയമായി കുറഞ്ഞു വന്നു.
CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇപ്പോൾ സംസ്ഥാനത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് CPM ഉണ്ടാക്കിയ മുന്നേറ്റം എത്രത്തോളമാണ് എന്ന് വിശദീകരിക്കുകയാണ് CPM നേതാവായ AK Balan. Palakkad CPM BJPയും തമ്മിലുള്ള വോട്ടിലെ അന്തരം കുറയ്ക്കാനായത് ഒരു ചെറിയ നേട്ടമല്ല എന്ന് AK ബാലൻ വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം വോട്ടിന്റെ കണക്കുകളും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ നയം, പ്രത്യേകിച്ച് 23-ാം പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നയം നടപ്പിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. അത് LDFിൻ്റെ വോട്ടും നിലവിലുള്ള സ്ഥിതിയും മെച്ചപ്പെടുത്തുക, BJPയെ പരാജയപ്പെടുത്തുക, ഈ നയമാണ് പാലക്കാട് ഞങ്ങൾക്ക് നടപ്പിലാക്കേണ്ടി വന്നത്. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ്. അപ്പം മൂന്നാം സ്ഥാനത്തുള്ള ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തേക്ക് വരണമെങ്കിൽ ശക്തമായ ചില നിലപാടുകൾ എടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് BJPക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് ഒരു ഭാഗത്തും UDFിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് മറ്റൊരു ഭാഗത്തും. ഈ രണ്ട് നിലപാടും സ്വീകരിച്ചുകൊണ്ടാണ് ഏറ്റവും ശക്തമായ പ്രകടനം ഞങ്ങൾ നടത്തിയത്. അതിൻ്റെ ഗുണം അവിടെയുണ്ടായി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള BJPയും മൂന്നാം സ്ഥാനത്തുള്ള LDFും തമ്മിലുള്ള വോട്ടിൻ്റെ വ്യത്യാസം ഗണനീയമായി കുറഞ്ഞു വന്നു. 2021 മൂന്നാം സ്ഥാനത്തുള്ള ഞങ്ങളും രണ്ടാം സ്ഥാനത്തുള്ള BJPയും തമ്മിലുള്ള വ്യത്യാസം 13,700 വോട്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,400 വോട്ടായി ചുരുങ്ങി. ഈ തെരഞ്ഞെടുപ്പിൽ 2,400 വോട്ടായി ചുരുങ്ങി, വീണ്ടും ചുരുങ്ങി. ഇത് അത്ഭുതകരമായിട്ടുള്ളൊരു മാറ്റമാണ്. മൂന്നാം സ്ഥാനത്ത് നിന്ന് വളരെ ഡിസ്റ്റൻ്റായി, വളരെ അകലെയുള്ള ഞങ്ങൾ നിയർ പൊസിഷനിലേക്ക്, രണ്ടാം സ്ഥാനത്തേക്ക് എങ്ങനെയാണ് ഈ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയിൽ വന്നത് എന്നുള്ളതിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റമാണിത്. 13,700-ൽ നിന്ന് 2,400-ലേക്കുള്ള മാറ്റം. ഞങ്ങൾ BJPയെ അതിജീവിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല പ്രതീതി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കുണ്ടാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, സഖാവ് എ വിജയരാഘവന് കിട്ടിയതിനേക്കാളും, നിങ്ങളതാ മനസ്സിലാക്കേണ്ടത്, 2,400 വോട്ട് 5 മാസത്തിൻ്റെ ഉള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ സരിന് കൂടുതൽ വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. 2021 തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. അവിടെ നിന്നും ഞങ്ങളുടെ പൊസിഷൻ കുറേ കൂടി മെച്ചപ്പെട്ടു. അന്ന് കിട്ടിയ വോട്ടിനേക്കാളും 850ഓളം വോട്ട് കൂടുതൽ കിട്ടുകയും ചെയ്തു.